നമസ്കാരം. P S C ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് എന്താണ്? നമ്മുടെ പാർട്ട് സിക്സ്, അതായത് P S C bulletin രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് പാർട്ട് സിക്സ് ആണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് വീഡിയോയിൽ ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അപ്പം ഇത് പാർട്ട് അഞ്ച് വരെ നമ്മുടെ നമ്മുടെ യൂട്യൂബ് ചാനൽ എന്താക്കി പ്രത്യേക പ്ലേലിസ്റ്റ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ കാണുക. നിങ്ങൾക്കറിയാത്ത പോയിന്റ് നിങ്ങൾ എഴുതിയിട്ട് പഠി എഴുതിയെടുത്തിട്ട് പഠിക്കുക. അതുപോലെ തന്നെ എന്താക്കുക, എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ഉദ്യോഗാർത്ഥികളാണെങ്കിൽ രണ്ടോ മൂന്നോ തവണ കേൾക്കാൻ ശ്രമിക്കുക. അപ്പം എല്ലാവരുടെയും കമൻറ്റും എല്ലാം നാം ശ്രദ്ധിക്കുന്നുണ്ട്. പ്രത്യേകം ഏഹ്, അസ്ലൻ മുഹമ്മദ്, അതുപോലെ തന്നെ ഏഹ്, ശ്രീഷ്മ അനീഷ്, അനുശ്രീ വി വി ഇവയൊക്കെ നല്ലൊരു കമൻറ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം എല്ലാവരുടെ സപ്പോർട്ടിനും വളരെയധികം നന്ദി. അപ്പം ഇനിയും തുടർന്നും നിങ്ങളതേ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഓക്കെ അല്ലേ? അപ്പം നമ്മൾ ഇന്ന് ആദ്യം ചർച്ച ചെയ്യുന്നത് അറുപത്തി ഒൻപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരമാണ്. അപ്പം ഞാൻ മൂന്ന് പേരെ എടുത്തു പറഞ്ഞേ ഉള്ളൂ. എല്ലാ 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 കൂട്ടുകാരുടെയും കമൻറ്റൊക്കെ ഞാൻ വായിക്കുന്നുണ്ട്. റിപ്ലൈ പറ്റുന്ന റിപ്ലൈ ഒക്കെ കൊടുക്കാറുണ്ട്. ഓക്കെ അല്ലേ? അപ്പം ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ എന്താക്കുക, ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. ഓക്കെ അല്ലേ? അപ്പം നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് അറുപത്തി ഒൻപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരമാണ്. അതുപോലെ തന്നെ കേരള പുരസ്കാരങ്ങൾ, ഇവയൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പി എസ് സി ചോദിക്കും. ഓക്കെ അല്ലേ? അപ്പം അറുപത്തി ഒമ്പതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച ചിത്രം ഏതാണ്? റോക്കട്രി the Nambi effect ആണ്. അറുപത്തി ഒമ്പതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച ചിത്രത്തിനുള്ള മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് റോക്കട്രി the Nambi effect എന്ന ചിത്രത്തിനാണ്. ഇതാണ് റോക്കട്രി the Nambi effect. ഇനി മികച്ച നടൻ, അറുപത്തി ഒമ്പതാം ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അത് അല്ലു അർജുനാണ്. അല്ലു അർജുൻ ഏത് സിനിമയിലെ? പുഷ്പ എന്ന സിനിമയിലെ അഭിനയത്തിന് അല്ലു അർജുനാണ് അറുപത്തിയൊമ്പതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത്. ഇനി മികച്ച നടി ആലിയ ഭട്ടാണ്. ഏതാണ്? മികച്ച നടി ആലിയ ഭട്ടും മികച്ച സംവിധായകൻ നിഖിൽ മഹാജനുമാണ്. മികച്ച നടി ആലിയ ഭട്ടും മികച്ച സംവിധായകൻ നിഖിൽ മഹാജനുമാണ്. ഈ നിഖിൽ മഹാജൻ ഏത് സിനിമാ സംവിധാനത്തിനാണ് മികച്ച സംവിധായകനുള്ള അവാർഡ് ലഭിച്ചത്? മറാഠി ചിത്രമായ ഗോദാവരിയാണ്. എന്താണ്? മറാഠി ചിത്രമായ ഗോദാവരി സംവിധാനം ചെയ്തതിലൂടെയാണ് മികച്ച സംവിധായകനുള്ള അറുപത്തിയൊമ്പതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം ആർക്ക് ലഭിച്ചത്? നിഖിൽ മഹാജന് ലഭിച്ചത്. എങ്കിൽ മികച്ച നവാഗത സംവിധായകനുള്ള ഇന്ദിരാഗാന്ധി പുരസ്കാരം ലഭിച്ചത് വിഷ്ണു മോഹൻ. ആരാണ്? വിഷ്ണു മോഹനാണ്. മേപ്പടിയാൻ. ഏതാണ്? മേപ്പടിയാൻ സിനിമ. ഏതാണ്? മേപ്പടിയാൻ സിനിമയുടെ സംവിധായകനായ മികച്ച നവാഗത സംവിധായകനുള്ള വിഷ്ണു മോഹൻ പുരസ്കാരം വിഷ്ണു മോഹന് പുരസ്കാരം ലഭിച്ചു. ഓക്കെ അല്ലേ? ഇനി മികച്ച ജനപ്രിയ ചിത്രം ഏതാണ്? ആർ ആർ ആർ. അതാണ് R R R. മികച്ച ജനപ്രിയ ചിത്രം ഏതാണ്? R R R. പ്രത്യേക ജൂറി പുരസ്കാരം നേടിയ മലയാള നടൻ ഇന്ദ്രൻസ് ആണ്. ഇന്ദ്രൻസിന് ഏത് ഏത് സിനിമയിലെ അഭിനയത്തിനാണ്? ഹോം എന്ന സിനിമയിലെ അഭിനയത്തിനാണ് പ്രത്യേക ജൂറി പുരസ്കാരം ആർക്ക് ലഭിച്ചത്? ഇന്ദ്രൻസിന് ലഭിച്ചതെങ്കിൽ മികച്ച പരിസ്ഥിതി ചിത്രം ഏതാണ്? ആവാസവ്യൂഹം. മികച്ച പരിസ്ഥിതി ചിത്രമാണ് ആവാസവ്യൂഹം. മികച്ച മലയാള ചിത്രം ഏതാണ്? അത് ഹോമാണ് അല്ലേ? ഹോം. മികച്ച മലയാള ചിത്രം ഹോമാണ്. അപ്പം അറുപത്തി ഒമ്പതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം വളരെ സിമ്പിളാണ്, നമുക്കൊന്ന് ഓർത്തു വെക്കാൻ വേണ്ടി പറ്റുന്നതേ ഉള്ളൂ. മികച്ച ചിത്രം ഏതാണ്? Rocketry the Nambi effect. മികച്ച നടൻ അല്ലു അർജുൻ, പുഷ്പ പുഷ്പ എന്ന സിനിമയിൽ. അപ്പം മികച്ച നടിമാരാ നടിയാരാണ്? ആലിയ ഭട്ടാണ്. ഗംഗു ഗംഗുബായ് കത്തിയവാടി, കൃതി സനോൺ. ഓക്കെ അല്ലേ? മികച്ച സംവിധായകൻ നിഖിൽ മഹാജൻ. മികച്ച സംവിധായകനാരാണ്? നിഖിൽ മഹാജൻ, മറാഠി ചിത്രം ഗോദാവരി. മികച്ച നവാഗത സംവിധായകനുള്ള ഇന്ദിരാഗാന്ധി പുരസ്കാരം ലഭിച്ചത് വിഷ്ണു മോഹൻ, മേപ്പടിയാൻ എന്ന ചിത്രത്തിനും. മികച്ച ജനപ്രിയ ചിത്രം ആർ ആർ ആറുമാണ്. പ്രത്യേക ജൂറി പുരസ്കാരം നേടിയ മലയാള നടനാണ് ഇന്ദ്രൻസ്. ഏത് സിനിമയിലെ? ഹോമും. മികച്ച പരിസ്ഥിതി ചിത്രം ഏതാണ്? ആവാസവ്യൂഹം. മികച്ച പരിസ്ഥിതി ചിത്രം ഏതാണ്? ആവാസവ്യൂഹവും. മികച്ച മലയാളം ചിത്രം ഏതാണ്? അത് ഹോമുമാണ്. ഓക്കെ അല്ലേ? ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് കേരള പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. കേരള പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കേരള ജ്യോതി പുരസ്കാരം ആർക്ക് ലഭിച്ചു? കേരള ജ്യോതി പുരസ്കാരം ടി പത്മനാഭന്. സാഹിത്യ മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്കാണ്, സാഹിത്യ മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്കാണ് ആർക്ക്? ടി പത്മനാഭന് കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത്. അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അത് ടി പത്മനാഭനാണ്. ഇനി കേരള പ്രഭ പുരസ്കാരം, കേരള പ്രഭ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ആ ജസ്റ്റിസ് റിട്ടയർഡ് എം ഫാത്തിമ ബീവിക്കാണ്. എന്നാണ് ജസ്റ്റിസ് എം ഫാത്തിമ ബീവിക്കാണ് കേരള പ്രഭ പുരസ്കാരം ലഭിച്ചത്. ഇനി സാമൂഹിക സേവന സിവിൽ സർവീസ് മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്കാണ് ആർക്ക്? ഫാത്തിമ ബീവിക്ക് കേരള പ്രഭ പുരസ്കാരം ലഭിച്ചത്. അതുപോലെ തന്നെ ഇത് സൂര്യകൃഷ്ണമൂർത്തിക്കും എന്ത് ലഭിച്ചിട്ടുണ്ട്? സൂര്യ കൃഷ്ണമൂർത്തിക്കും സൂര്യ കൃഷ്ണമൂർത്തിക്കും എന്ത് ലഭിച്ചിട്ടുണ്ട്? കേരള പ്രഭ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അപ്പം കലാമേഖലയിലെ സമഗ്ര സംഭാവനയ്ക്കാണ്, കലാമേഖലയിലെ സമഗ്ര സംഭാവനയ്ക്കാണ് സൂര്യ കൃഷ്ണമൂർത്തിക്കും കേരള പ്രഭ പുരസ്കാരം ലഭിച്ചത്. ഓക്കെ അല്ലേ? അപ്പം എന്തിനാണ് അവർക്ക് ഈ പുരസ്കാരം ലഭിച്ചത് എന്നും കൂടി പഠിച്ചു വെക്കണം. ചിലപ്പോൾ പി എസ് സി എന്താക്കാം, ഒന്ന് ചോദിക്കാം. പി എസ് സിയുടെ പുതിയ പുത്തൻ ചോദ്യരീതി അനുസരിച്ച് അങ്ങനെയും ചോദ്യം പ്രതീക്ഷിക്കാം. ഓക്കെ അല്ലേ? അപ്പം കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് സാഹിത്യ മേഖലയിലെ സമഗ്ര സംഭാവന പരിഗണിച്ച് ടി പത്മനാഭനാണ്. ഇനി കേരള പ്രഭ പുരസ്കാരം ആർക്കൊക്കെ ലഭിച്ചിട്ടുണ്ട്? കേരള പ്രഭ പുരസ്കാരം രണ്ട് പേർക്ക് ലഭിച്ചിട്ടുണ്ട്. ആർക്കൊക്കെയാണ്? ഫാത്തിമ ബീവിക്കും അതുപോലെ തന്നെ സൂര്യ കൃഷ്ണമൂർത്തിക്കും. സാമൂഹിക സേവന സിവിൽ സർവീസ് മേഖലയിലെ സമഗ്ര സംഭാവന പരിഗണിച്ചിട്ടാണ് എം ഫാത്തിമ ബീവിക്ക് എന്താണ് കേരള പ്രഭ പുരസ്കാരം ലഭിച്ചതെങ്കിൽ കലാമേഖലയിലെ സമഗ്ര സംഭാവന പരിഗണിച്ചാണ് സൂര്യ കൃഷ്ണമൂർത്തിക്കും കേരള പ്രഭ പുരസ്കാരം ലഭിച്ചത്. ഇനി കേരള ശ്രീ പുരസ്കാരമാണ് കേരള ശ്രീ പുരസ്കാരം. ഇനി ആർക്കൊക്കെ ലഭിച്ചു? പുനലൂർ സോമരാജൻ. ആദ്യം പേര് പഠിക്കുക, അതിനുശേഷം നമുക്ക് ഏത് മേഖ ഏത് മേഖലയിൽ സമഗ്ര സംഭാവനയ്ക്കാണ് അവർക്ക് പുരസ്കാരം ലഭിച്ചത് നോക്കാം. അപ്പം കേരള ശ്രീ ചിലപ്പം മൂന്ന് പേര് തന്നിട്ട് നാലാമത് വേറൊരാൾ തന്നിട്ട് എന്തേക്കാം, ഈ കേരള ശ്രീ ലഭിക്കാത്തത് ആർക്കും ചിലപ്പം പി എസ് സി ചോദിക്കാം. പുത്തൻ സാമ്പ സോറി പുത്തൻ എന്താണ് ചോദ്യരീതി അങ്ങനെയും വരാം. പി എസ് സി അങ്ങനത്തെ ട്രെൻഡ് കണ്ടുവരുന്നുണ്ട്. അപ്പം കേരള ശ്രീ പുരസ്കാരം ലഭിച്ചത് പുനലൂർ സോമരാജൻ, കേരള ശ്രീയാണ്. പുനലൂർ സോമരാജനും ഡോക്ടർ വി പി ഗംഗാധരനും രവി ഡി സി, അതുപോലെ തന്നെ കെ എം ചന്ദ്രശേഖർ, രമേശ് നാരായണൻ എന്നിവർക്കാണ് കേരള ശ്രീ പുരസ്കാരം ലഭിച്ചത്. ആർക്കൊക്കെയാണ്? Punalur Somarajan, Punalur Somarajan, doctor V P Gangadharan, Punalur സോമരാജനും V P Gangadharan, Ravi D C, K M Chandrasekhar, Ramesh Narayanan, Ramesh Narayanan എന്നിവർക്കാണ് കേരള ശ്രീ പുരസ്കാരം ലഭിച്ചത്. ഓക്കെ അല്ലേ? എന്താണ്? സാമൂഹ്യ സേവന മേഖലയിലെ സംഭാവനയ്ക്കാണ്, സാമൂഹ്യ സേവന മേഖലയിലെ സംഭാവനയ്ക്കാണ് പുനലൂർ സോമരാജന് കേരള ശ്രീ പുരസ്കാരം ലഭിച്ചത്. ഇനി ആരോഗ്യ മേഖലയിലെ പ്രവർത്തനങ്ങൾക്കാണ് ഡോക്ടർ വി പി ഗംഗാധരന് കേരള ശ്രീ പുരസ്കാരം ലഭിച്ചത്. വ്യവസായ വാണിജ്യ മേഖലയിലെ സംഭാവനയ്ക്കാണ് രവി ഡി സിക്കും കേരള ശ്രീ പുരസ്കാരം ലഭിച്ചതെങ്കിൽ സിവിൽ സർവീസ് മേഖലയിലെ പ്രവർത്തനങ്ങൾക്ക് കെ എം ചന്ദ്രശേഖരനും കല, സംഗീതം എന്നീ മേഖലകളിൽ രമേശ് നാരായണനും കേരള ശ്രീ പുരസ്കാരം ലഭിച്ചു. ഒന്നുകൂടി പറയാം, പുനലൂർ സോമരാജൻ ഇത് സാമൂഹ്യ സേവന മേഖല, ഡോക്ടർ വി പി ഗംഗാധരൻ ആരോഗ്യ മേഖല, രവി ഡി സി വ്യവസായ വാണിജ്യ മേഖല, സിവിൽ സർവീസ് മേഖല കെ എം ചന്ദ്രശേഖർ, കലാ സംഗീതം രമേശ് നാരായണൻ. ഓക്കെ അല്ലേ? ഇനി നമ്മൾ അമ്പത്തി മൂന്നാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തെക്കുറിച്ചാണ് പറയുന്നത്. അമ്പത്തി മൂന്നാമത്, നേരത്തെ പറഞ്ഞ എന്താണ്? അറുപത്തി ഒമ്പതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരമാണെങ്കിൽ ഇപ്പൊ നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്താണ്? അമ്പത്തി മൂന്നാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം. അമ്പത്തി മൂന്നാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരമാണ്. മികച്ച സിനിമ ഏതാണ്? മികച്ച സിനിമ നൻപകൽ നേരത്ത് മയക്കമാണ് അല്ലേ? അമ്പത്തി മൂന്നാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ച സിനിമയാണ് നൻപകൽ നേരത്ത് മയക്കം. സംവിധാനം ചെയ്തതാരാണ്? ലിജോ ജോസ് പെല്ലിശ്ശേരിയാണ്. നൻപകൽ നേരത്ത് മയക്കം എന്താണ് സംവിധാനം ചെയ്തത്? ലിജോ ജോസ് പെല്ലിശ്ശേരിയാണെങ്കിൽ മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത് മമ്മൂട്ടിയാണ്. ഏത് സിനിമയിലെ അഭിനയത്തിനാണ്? നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമയിലെ അഭിനയത്തിനാണ് അമ്പത്തി മൂന്നാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടനുള്ള പുരസ്കാരം ആരെ തേടി വന്നത്? നമ്മുടെ മമ്മൂട്ടിയെ തേടി വന്നതെങ്കിൽ മികച്ച നടി ആരാണ്? വിൻസി അലോഷ്യസ്. ഏത്? രേഖ എന്ന സിനിമയിലാണ് മികച്ച നടിക്കുള്ള അവാർഡ് ലഭിച്ചത് ആരാണ്?
വിൻസി അലോഷ്യസിനാണെങ്കിൽ മികച്ച സംവിധായകൻ ആരാണ്? മഹേഷ് നാരായണൻ. മഹേഷ് നാരായണൻ ഏത് സിനിമയിലെ സംവിധാനം ചെയ്- സംവിധാനത്തിനാണ്? അറിയിപ്പ് എന്ന സിനിമയിൽ മികച്ച സംവിധായകൻ മഹേഷ് നാരായണൻ. ഏത് സിനിമയാണ്? അറിയിപ്പ്. ഓക്കെ അല്ലേ? ഇനി ജനപ്രീതി ജനപ്രീതിക്കുള്ള സിനിമ, ജനപ്രീതിയുള്ള സിനിമ ഏതാണ്? എന്നാ താൻ കേസ് കൂടി. സംവിധാനമാരാണ്? രതീഷ് ബാലകൃഷ്ണ പൊതുവാളാണ്. അപ്പം ജനപ്രീതിയുള്ള സിനിമ ഏതാണ്? എന്നാ താൻ കേസ് കൂടി. ആരാണ് സംവിധാനം ചെയ്തത്? രതീഷ് ബാലകൃഷ്ണ പൊതുവാളാണ്. അപ്പം മികച്ച സംവിധായകൻ മഹേഷ് നാരായണനാണ്. അത് തെറ്റിപ്പോകാതെ നോക്കണം. മമ്മൂട്ടിയും വിൻസി അലോഷ്യസ് അലോഷ്യസെല്ലാം അല്ലെങ്കിൽ ഏഹ്, ലിലോ ലിജോ ജോസ് പെല്ലിശ്ശേരിക്ക് നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. എന്നാൽ നമുക്ക് തെറ്റിപ്പോകാം. ചിലപ്പം രതീഷ് ബാലകൃഷ്ണ പൊതുവാൾ, മഹേഷ് നാരായണൻ എന്നൊക്കെ ചിലപ്പോൾ നമ്മുടെ ഓപ്ഷനിൽ കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് തെറ്റിപ്പോകാനുള്ള സാധ്യതയും ഏറെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് പഠിക്കണം. ഓക്കെ അല്ലേ? ഇനി ഒന്നും കൂടി വായിക്കാം. അമ്പത്തി മൂന്നാമത് കേരള സംസ്ഥാന ചല- ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച സിനിമയാണ് നൻപകൽ നേരത്ത് മയക്കം. ഈ നൻപകൽ നേരത്ത് മയക്കം സംവിധാനം ചെയ്തത് ലിജോ ജോസ് പെല്ലിശ്ശേരി. മികച്ച നടനുള്ള അവാർഡ് ലഭിച്ചത് മമ്മൂട്ടി. അത് ഏത് സിനിമയിലെ അഭിനയത്തിനാണ്? നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമയിലെ അഭിനയത്തിന് തന്നെയാണ്. ഇനി മികച്ച നടിയാണ് വിൻസി അലോഷ്യസ്. ഏത് സിനിമയിലെ അഭിനയത്തിന്? രേഖ എന്ന സിനിമയിലെ അഭിനയത്തിന് വിൻസി അലോഷ്യസിന് മികച്ച നടിക്കുള്ള അമ്പത്തി മൂന്നാമത് പുരസ്കാരം ലഭിച്ചു. ഇനി മികച്ച സംവിധായകൻ മഹേഷ് നാരായണൻ. ഏത് സിനിമ? അറിയിപ്പാണ്. ജനപ്രീതിയുള്ള സിനിമ എന്നാ താൻ കേസ് കൂടി സംവിധാനം ചെയ്തത് ആരാണ്? രതീഷ് ബാലകൃഷ്ണ പൊതുവാളാണ്. ഇനി ടൈം മാഗസിൻ ഈ വർഷത്തെ വ്യക്തിയായി, person of the year year ആയി അമേരിക്കൻ ഗായിക ടൈലർ സ്വിഫ്റ്റിനെ തിരഞ്ഞെടുത്തു. എന്താണ്? ടൈം മാഗസിൻ ഏത് വർഷത്തെ? ടൈം മാഗസിൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തെ വ്യക്തിയായി, അതായത് പേഴ്സൺ ഓഫ് the year ആയി അമേരിക്കൻ ഗായികയായ ടൈലർ സ്വിഫ്റ്റിനെ തിരഞ്ഞെടുത്തു. ചിലപ്പോൾ പി എസ് ഇങ്ങനെ ചോദിക്കാം, എന്താണ്? ടൈം മാഗസിൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വ്യക്തിയായി, അതായത് പേഴ്സണായി, പേഴ്സൺ ഓഫ് the year ആയി തിരഞ്ഞെടുത്ത ഏത്? ടൈലർ സ്വിഫ്റ്റ് ഏത് രാജ്യക്കാരിയാണെന്ന് പി എസ് ചോദിക്കാം. തലതിരിച്ചും പി എസ് ചോദിക്കാം. അപ്പം ഓരോ ചോദ്യം ചോദ്യവും ഉത്തരവും നമ്മൾ പഠിക്കണം. രണ്ടും ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ അല്ലേ? അപ്പം ടൈം മാഗസിൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പേഴ്സൺ ഓഫ് the year ആയി അമേരിക്കൻ ഗായികയായ ടൈലർ സ്വിഫ്റ്റിനെ തിരഞ്ഞെടുത്തു എങ്കിൽ ഇന്ത്യൻ ചലച്ചിത്ര നിർമ്മാതാവ് ഏക്താ കപൂറിനും ഹാസ്യാവതാരകൻ വീർദാസിനും എമ്മി പുരസ്കാരം ലഭിച്ചു. ഇന്ത്യൻ ചലച്ചിത്ര നിർമ്മാതാവ് ഏക്താ കപൂറിനും ഹാസ്യാവതാരകൻ വീർദാസിനും എമ്മി പുരസ്കാരം ലഭിച്ചു. ഇന്റർനാഷണൽ എമ്മി ഡയറക്ടേഴ്സ് പുരസ്കാരമാണ് ഏക്തയ്ക്ക് ലഭിച്ചതെങ്കിൽ International Emmy for Comedy പുരസ്കാരമാണ് വീർദാസ് ലഭിച്ചത്. അപ്പം എമ്മി അവാർഡ് ആർക്കാണ് ലഭിച്ചത്? ഇന്ത്യൻ ചലച്ചിത്ര നിർമ്മാതാവായ ഏക്താ കപൂറിനും ഹാസ്യാവതാരകൻ വീർദാസിനുമാണ്. ഇന്റർനാഷണൽ എമ്മി ഡയറക്ടേഴ്സ് പുരസ്കാരമാണ് ഏക്തയ്ക്ക് ലഭിച്ചത്. International Emmy for Comedy പുരസ്കാരമാണ് ആർക്ക് ലഭിച്ചത്? വീർദാസിന് ലഭിച്ചത്. ഇനി സംഗീത ലോകത്തെ ഓസ്കാർ എന്നറിയപ്പെടുന്ന ഗ്രാമി പുരസ്കാരം നേടിയ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ വനിതയാണ് കിം പെട്രാസ് എന്ന് പറയുന്നത്. കിം പെട്രാസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്.
ട്രാൻസ്ജെൻഡേഴ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പം സംഗീത ലോകത്തെ ഓസ്കാർ പി എസ് ചോദിച്ചൊരു ചോദ്യമാണ്, സംഗീത ലോകത്തെ ഓസ്കാർ എന്നറിയപ്പെടുന്ന ഏതെന്ന് പി എസ് ചോദിച്ചിട്ടുണ്ട്. അപ്പം സംഗീത ലോകത്തെ ഓസ്കാർ എന്നറിയപ്പെടുന്ന സംഗീത ലോകത്തെ ഓസ്കാർ എന്നറിയപ്പെടുന്ന ഗ്രാമി പുരസ്കാരം നേടിയ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ വനിതയാണ് കിം പെട്രാസ്. കിം പെട്രാസ്, ഓക്കെ അല്ലേ? അപ്പം സംഗീത ലോകത്തെ ഓസ്കാർ എന്നറിയപ്പെടുന്ന ഗ്രാമി പുരസ്കാരം നേടിയ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ വനിതയാണ് കിം പെട്രാസ് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ലഭിച്ചത് ശ്രീകുമാരൻ തമ്പിക്കാണ്. ഏത് ആത്മകഥയ്ക്ക്? ജീവിതം ഒരു പെൻഡുലം എന്ന ആത്മകഥയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ആർക്ക് ലഭിച്ചത്? ശ്രീകുമാരൻ തമ്പിക്ക്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, കൃതി ഇമ്പോർട്ടൻ്റ് ആണ്, ആത്മകഥ. ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ജേതാവാരാണ്? ശ്രീകുമാരൻ തമ്പിയാണ്. ജീവിതം ഒരു പെൻഡുലം എന്ന ആത്മകഥയ്ക്കാണ് അവാർഡ് ലഭിച്ചത്. ഇനി രണ്ടാമത്, സംസ്ഥാന സർക്കാരിന്റെ പരമോന്നത ചലച്ചിത്ര പുരസ്കാരമായ ജെ സി ഡാനിയൽ പുരസ്കാരം ലഭിച്ചതാർക്കാണ്? ടി വി ചന്ദ്രനാണ്. ജെ സി ഡാനിയൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സംസ്ഥാന സർക്കാരിന്റെ പരമോന്നത ചലച്ചിത്ര പുരസ്കാരമായ ജെ സി ഡാനിയൽ പുരസ്കാരം ലഭിച്ചത് ടി വി ചന്ദ്രൻ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ടി വി ചന്ദ്രൻ. ഇനി പി ഗോവിന്ദപിള്ളയുടെ സ്മരണാർത്ഥം നൽകുന്ന മൂന്നാമത് പി ജി സംസ്കൃതി പുരസ്കാരം ലഭിച്ചതാർക്കാണ്? അത് അരുന്ധതി റോയ്ക്കാണ്. അരുന്ധതി റോയ്. പി ഗോവിന്ദപിള്ളയുടെ പി ഗോവിന്ദപിള്ളയുടെ സ്മരണാർത്ഥം നൽകുന്ന മൂന്നാമത് പി ജി സംസ്കൃതി പുരസ്കാരം ലഭിച്ചതാർക്കാണ്? അരുന്ധതി റോയ്ക്കാണ്. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്നും കൂടി സ്പീഡിൽ പറഞ്ഞു പോകാം. ടൈം മാഗസീൻ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പേഴ്സൺ ഓഫ് the year ആയി തിരഞ്ഞെടുത്ത അമേരിക്കൻ ഗായികയാണ് ടേലർ സ്വിഫ്റ്റ് എങ്കിൽ ഇന്ത്യൻ ചലച്ചിത്ര നിർമ്മാതാവ് എക്താ കപൂറിനും ഹാസ്യാവതാരകൻ വീർദാസിനും എമ്മി പുരസ്കാരം നൽകി. ഇന്റർനാഷണൽ എമ്മി ഡയറക്ടേഴ്സ് പുരസ്കാരമാണ് എക്തയ്ക്ക് ലഭിച്ചത്. International Emmy for comedy പുരസ്കാരമാണ് ആർക്ക് ലഭിച്ചത്? വീർദാസ് ലഭിച്ചത്. ഇനി സംഗീത ലോകത്തെ ഓസ്കാർ എന്നറിയപ്പെടുന്ന ഗ്രാമി പുരസ്കാരം നേടിയ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ വനിതയാണ് കിം പെട്രാസ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് നമ്മൾ ചർച്ച ചെയ്തത് എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ജേതാവാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ജേതാവാരാണ്? ശ്രീകുമാരൻ തമ്പിയാണ്. ജീവിതം ഒരു പെൻഡുലം എന്ന ആത്മകഥയ്ക്കാണ് ശ്രീകുമാരൻ തമ്പിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ലഭിച്ചതെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരമോന്നത ചലച്ചിത്ര പുരസ്കാരമായ ജെ സി ഡാനിയൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ടി വി ചന്ദ്രനും. പി ഗോവിന്ദപിള്ളയുടെ സ്മരണാർത്ഥം നൽകുന്ന മൂന്നാമത് പി ജി സംസ്കൃതി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അത് അരുന്ധതി റോയ്ക്കുമാണ്. ഓക്കെ അല്ലേ? ഇനി പതിനാലാമത് ജെ സി ഡാനിയൽ പുരസ്കാരമാണ്. പതിനാലാമത് ജെ സി ഡാനിയൽ പുരസ്കാരം ജെ സി ഡാനിയൽ ഫൗണ്ടേഷന്റെ പതിനാലാം ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. ജെ സി ഡാനിയൽ ഫൗണ്ടേഷന്റെ പതിനാലാമത് ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. മികച്ച സിനിമ എന്നാ താൻ കേസുകൊട്. മികച്ച സിനിമയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? എന്നാ താൻ കേസുകൊട്. ആരാണ് സംവിധായകൻ? രതീഷ് ബാലകൃഷ്ണ പൊതുവാളാണെങ്കിൽ മികച്ച നടനുള്ള പതിനാലാമത് ജെ സി ഡാനിയൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അത് കുഞ്ചാക്കോ ബോബനാണ്. ഏത് സിനിമയിലെ അഭിനയത്തിനാണ്? എന്നാ താൻ കേസുകൊട്.
ഓക്കെ അല്ലേ? അപ്പോൾ മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? മഞ്ജു വാര്യരാണ്. ആയിഷ അതുപോലെ തന്നെ വെള്ളരിപ്പട്ടണം എന്നീ സിനിമകളിലെ അഭിനയത്തിനാണ് മഞ്ജു വാര്യർക്ക് പതിനാലാമത് ജെ സി ഡാനിയൽ പുരസ്കാരം ലഭിച്ചത്. ഓക്കെ അല്ലേ? ഇനി മികച്ച സംവിധായകൻ ആരാണ്? അത് മഹേഷ് നാരായണനാണ്. മഹേഷ് നാരായണൻ മഹേഷ് നാരായണൻ എന്താണ് മികച്ച സംവിധാനം? അറിയിപ്പ് എന്ന സിനിമയിലെ സംവിധാനത്തിനാണ് മികച്ച സംവിധായകനുള്ള അവാർഡ് ആർക്ക് ലഭിച്ചത്? മഹേഷ് നാരായണൻ ലഭിച്ചത്. മികച്ച സ്വഭാവ നടൻ ആർക്കാണ്? കരമന സുധീർ സുധീർ കരമനയാണ്. കരമ സുധീർ കരമനക്കാണ്. ഏത് സിനിമയിൽ? പുലിയാട്ടം. സ്വഭാവ നടൻ സുധീർ കരമന ഏത് സിനിമയിൽ അഭിനയം? പുലിയാട്ടമാണെങ്കിൽ സ്വഭാവ നടൻ പൗളി വിൽസൺ അപ്പൻ എന്ന സിനിമയിൽ, സ്വഭാവ നടി സോറി സ്വഭാവ നടി പൗളി വിൽസൺ ഏത്? അപ്പൻ എന്ന സിനിമയിൽ അഭിനയത്തിലും മികച്ച ബാലനടൻ പി ആത്രേയ മോമോ ഇൻ ദുബായ് എന്ന സിനിമയിൽ അഭിനയത്തിലാണ് മികച്ച ബാലനടനുള്ള പുരസ്കാരം ആർക്ക് ലഭിച്ചത്? പി ആത്രേയ. മികച്ച ബാലനടിയോ ദേവനന്ദ ജി ബി. ഏത് സിനിമ? മാളികപ്പുറം എന്ന സിനിമയിൽ. ഓക്കെ അല്ലേ? അപ്പം പതിനാലാമത് ജെ സി ഡാനിയൽ പുരസ്കാരമാണ് പറയുന്നത്. ജെ സി ഡാനിയൽ ഫൗണ്ടേഷന്റെ പതിനാലാമത് ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച സിനിമയ്ക്കുള്ള അവാർഡ് ലഭിച്ചത് എന്നാത്താൻ കേസുകൂടി, ആദ്യ സംവിധായകൻ രതീഷ് ബാലകൃഷ്ണൻ പൊതുവാൾ. മികച്ച നടി കുഞ്ചാ മികച്ച നടൻ കുഞ്ചാക്കോ ബോബൻ എന്നാത്താൻ കേസുകൂടി എന്ന സിനിമയിലും മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചത് ആയി മഞ്ജു വാര്യർക്കാണ്. ആയിഷ, വെള്ളരിപ്പട്ടണം എന്നീ എന്നീ സിനിമകളെ അഭിനയത്തിലും മികച്ച സംവിധായകൻ മഹേഷ് നാരായണൻ ഏത് സിനിമ? അറിയിപ്പ് എന്ന സിനിമയുടെ സംവിധായക സംവിധാനത്തിനുമാണ് ലഭിച്ചത്. ഇനി സ്വഭാവ നടൻ സുധീർ കരമനയാണ് പുലിയാട്ടം എന്ന സിനിമയിലെയും സ്വഭാവ നടി ഏതാണ്? പൗളി വിൽസൺ അപ്പൻ എന്ന സിനിമയിലെയും മികച്ച ബാലനടൻ പി ആത്രേയ മോമോ ഇൻ ദുബായ് എന്ന സിനിമയിലെ അഭിനയത്തിനും മികച്ച ബാലനടി ദേവനന്ദ ജി ബി മാളികപ്പുറം എന്ന സിനിമയിലെ അഭിനയത്തിനുമാണ് അവാർഡ് ലഭിച്ചത്. ഓക്കെ അല്ലേ? ഇനി ആസ് ആസ്റ്റർഡാം ആസ്റ്റർഡ ആസ്റ്റർഡാം സെപ്റ്റിമിയൻസ് അവാർഡിൽ മികച്ച ഏഷ്യൻ നടനുള്ള പുരസ്കാരം ടൊവിനോ തോമസ് ലഭിച്ചു എന്നാണ്. ആസ്റ്റർഡാം സെപ്റ്റിമിയസ് അവാർഡിൽ സെപ്റ്റിമിയസ് അവാർഡിൽ മികച്ച ഏഷ്യൻ നടനുള്ള പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? നമ്മുടെ ടൊവിനോ തോമസിനാണ് അല്ലേ? രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് നമ്മൾ ആര് നമ്മളെ ടൊവിനോ തോമസിന് ഈ അവാർഡ് വന്നത്, ലഭിച്ചത്. ഓക്കെ അല്ലേ? അപ്പം ആസ്റ്റർഡാം സെപ്റ്റിമിയസ് അവാർഡിൽ മികച്ച ഏഷ്യൻ നടനുള്ള പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? ടൊവിനോ തോമസിനാണ്. രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് പുരസ്കാരം. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ഈ അവാർഡൊക്കെ എന്ന് പറയുന്നത്. പി എസ് സി ചോദിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തൊക്കെ പി എസ് സി പരീക്ഷയിൽ എടുത്ത് നോക്കിയാൽ കാണാൻ വേണ്ടി പറ്റും. കേരള പ്രഭാ പുരസ്കാരവും കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ലഭിച്ചത് ആർക്കൊക്കെ, സംവിധായകൻ ആർക്കോ ആരാണ് എന്നൊക്കെ പി എസ് സി ചോദിച്ചിട്ടുണ്ട്. ഇനി വരുന്ന പരീക്ഷകളും പി എസ് സി ചോദിക്കാൻ തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ചാൻസുള്ള ചോദ്യങ്ങളാണ്. അപ്പം എന്താക്കുക, ഇത് നിങ്ങൾക്കറിയാത്ത പോയിന്റുകൾ എടുത്ത് എഴുതിയെടുത്ത് പഠിക്കുക. ഇല്ലാത്ത ഉദ്യോഗാർത്ഥികളാണെങ്കിൽ എഴുതാൻ മടിയുള്ള ഉദ്യോഗാർത്ഥി, അതുപോലെ തന്നെ മറ്റു ഉദ്യോഗാർത്ഥികൾ രണ്ടോ മൂന്നോ തവണ കേട്ട് പഠിക്കുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.